നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. ഞാൻ രണ്ട് ഗ്ലാസ് അരിയെടുത്ത് ഒരു ദിവസം വെള്ളത്തിൽ കുതിർത്ത് ഉണക്കി എടുത്തതാണ്. ഞാൻ അതിൻ്റെ അകത്ത് ഇനി അര ഗ്ലാസ് സാവൂനരിയും ചേർത്ത് നമുക്ക് പൊടിപ്പിച്ചെടുക്കണം. ഞാൻ പൊടിപ്പിച്ചെടുത്ത് ഞാൻ ഇനിയിപ്പോൾ ഒരു ചെരുവത്തിലാണ് എടുത്തിട്ടുള്ളത്. ഇനി രണ്ട് ചെരുവം, അതേ ചെരുവത്തിൽ രണ്ട് ചെരുവം വെള്ളം ഒഴിച്ച് ഗ്യാസ് ഓൺ ചെയ്തിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ച് കൊടുക്കണം. ഗ്യാസ് ഓൺ ചെയ്യുക, അടുപ്പത്ത് വെച്ച് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യത്തിന് ഉള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിപ്പം ഒന്നര ടേബിൾ ടേബിൾ സ്പൂൺ ഇട്ടിട്ടാണ് ഉള്ളത്. ഇനി ഒരു നുള്ള് ഫുഡ് കളറുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇളക്കാം, ഉപ്പുണ്ടോയെന്ന് നോക്കാം. ഉപ്പ് കുറച്ച് കുറവാണ്, കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുക്കുക. പപ്പടത്തിന് ഉപ്പ് വേണമല്ലോ. ഇനി കുറച്ച് ജീരകം, നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. നല്ലപോലെ വെള്ളം തിളക്കണം, എന്നിട്ട് വേണം നമുക്ക് പൊടി ഇട്ട് കൊടുക്കാൻ. ഇനി അരിപ്പൊടി അടുപ്പത്തിട്ട് കൊടുക്കുക. അതേ പാത്രം തന്നെയാണ് വെള്ളം എടുത്ത്. നമുക്ക് ഗ്യാസ് ഫ്ലെയിം അത്ര തന്നെ ഞാൻ കുറച്ചിട്ടൊന്നുമില്ല, ഒന്ന് ഇളക്കി കൊടുക്കുക. പെട്ടെന്ന് തന്നെ ചെയ്യേണ്ട പണിയായത്. നല്ലപോലെ പാത്രം പിടിച്ചിട്ട് ഇങ്ങനെ കുത്തി ഇളക്കണം. അതും ചപ്പാത്തി ഉണ്ടാക്കുന്ന കോലും കൊണ്ടാണ് ഞാൻ ഇളക്കുന്നത്, സ്പൂണും കൊണ്ടാവില്ല. നല്ലപോലെ ഇളക്കി മിക്സാക്കി ഒന്ന് നല്ലപോലെ ഒന്ന് കുഴച്ചിളക്കണം. അങ്ങനെ നമ്മളെ മാവ് റെഡിയായി കഴിഞ്ഞ് ഇനി ഈ ചില്ലിലാണ് ഉണ്ടാക്കേണ്ടത്, സേവനാളിയിൽ. ഇതിൻ്റെ അകത്ത് നമുക്ക് കോരിയിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരിയിടണം. ചൂടോട് തന്നെ ചെയ്യേണ്ടതാണിത്. ഇതേപോലെ ആയി വരും. ഇപ്പോൾ നനഞ്ഞതുകൊണ്ട് ഇങ്ങനെ കട്ടയായിരിക്കുന്നതാണ്, ഉണങ്ങുമ്പോൾ എല്ലാം വെവ്വേറെ ആയിക്കോളും.
ഇപ്പം വെയിലത്തിട്ട് രണ്ട് ദിവസത്തെ വെയിൽ കൊണ്ട് മൂന്നാമത്തെ ദിവസം എടുത്ത് വേണ്ട ഇങ്ങനെയായി. ഇനി നമുക്ക് വറുത്തെടുക്കണ്ടേ. അതിന് ഒരു കടായി അടുപ്പത്ത് വെക്കുന്നുണ്ട്. അതിൽ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് നമുക്ക് എണ്ണ നല്ലോണം ചൂടായി പൊരിച്ചെടുക്കണം. നല്ല നല്ലപോലെ ബോബി പോലെ, നമ്മൾ ബോബിയില്ലേ വാങ്ങാൻ കിട്ടുന്നില്ല, അതുപോലെ ഇരിക്കും ടേസ്റ്റും നല്ല കറുമുറിയായിരിക്കും. ഇങ്ങനെ വറുത്തെടുക്കാം. ചോറിൻ്റെ കൂടെയെല്ലാം നല്ല ടേസ്റ്റാണ്. രണ്ട് കൊല്ലം വരെ നമുക്കിങ്ങനെ സൂക്ഷിക്കാൻ കഴിയും. നല്ലപോലെ കവർ ചെയ്ത് വെച്ചാൽ കുട്ടികൾക്കായാലും വലിയവർക്കായാലും നല്ലത് തന്നെ. ഞാനിങ്ങനെ ഉണ്ടാക്കി നാട്ടിൽ കൊണ്ടുപോകാറുണ്ട്. എല്ലാവർക്കും ഇഷ്ടമാണ്, നാട്ടിലത്തെ ആൾക്കാർക്കും. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ആർക്കും ഉണ്ടാക്കാൻ പറ്റുന്നതാണ്, കുറച്ചൊന്ന് ശ്രദ്ധിച്ചാൽ. നമ്മുടെ പപ്പടമെല്ലാം ആവശ്യത്തിനുള്ളത് ഇപ്പം ഞാൻ കുറച്ച് വറുത്തെടുത്തിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.